ഇത് ശരിയാണ്.
അടുത്തതായി 2 തവണ തുടർച്ചയായി കലാതിലക പട്ടം നേടിയ ഈ കോളേജിന്റെ നാട്യമയൂരി താരറാണിയുമായ താരാക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
हाँ, ऊबर पे जाना है। मेरा गाड़ी अभी दिल्ली से आया कब है?
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
हेलो।
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ये देखो, लेंस नहीं हटा।
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
പഞ്ചാര എണ്ണയും കുറെ പോ.
എന്താണ്?
സർ, മുഖത്തേക്ക് നോക്ക്.
ഈ ശരീരത്തിന് മുകളിൽ ഒരു തലയുമുണ്ടായിരുന്നു.
അതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പുറകെ മണപ്പിച്ച് നടക്കണ.
അബ്ദുവിന് എന്നിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ?
കുണ്ടി.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.